ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൈനകരിയിൽ പോയിട്ടുള്ള കുറച്ച് യാത്രാ വിശേഷങ്ങളാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഒരുപാട് സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള kainakary ഹൗസ് ബോട്ട് ടെർമിനലിൻ്റെ കാഴ്ചകളൊക്കെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണണേ. അപ്പം നമ്മൾ ഇവിടുന്ന് ബസ്സിനാണ്, KSRTC ബസ്സിനാണ് നമ്മൾ പോയത്. അവിടുന്ന് നമ്മൾ കോട്ടയത്ത് വന്ന് കോട്ടയത്ത് നിന്ന് നമ്മൾ ആലപ്പുഴ ബസ്സിന് കയറി അങ്ങനെയാണ് നമ്മൾ പോയത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടിയാണ് പോയത്. നമ്മുടെ ആൻറ്റിയുടെ വീടായിരുന്നു കൈനകരിയിലെ. അപ്പം അങ്ങോട്ടാണ് നമ്മളെല്ലാവരും കൂടി പോയത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ kainakary ചെന്നിട്ട് അവിടുന്ന് ഓട്ടോയ്ക്ക് ഈ കണ്ടത്തിന് നടുക്കോടുള്ള റോഡായിരുന്നു കേട്ടോ. അങ്ങനെ ആ റോഡിൽ കൂടിയാണ് നമ്മൾ പോയത്. ആൻറ്റിയൊക്കെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ പാടത്തിന് നടുക്കുള്ളൊരു തുരുത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ കൊയ്ത്ത് കൃഷിയൊക്കെ കഴിഞ്ഞുകൊണ്ട് വെള്ളം കയറ്റിയിട്ടേക്കുവാ. അപ്പം എന്തായാലും അവരുടെ ഒരു വള്ളത്തേലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർക്കൊരു ചെറിയ റോഡ് പോലെയുണ്ട്. അതിപ്പം വെള്ളം കയറിക്കൊണ്ട് മുങ്ങിക്കിടക്കുവാണ്. ഇത് ഒത്തിരി നാളൊന്നും വെള്ളം കയറി കിടക്കത്തില്ല, അവർക്ക് കൃഷിയുണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ വെള്ളം പറ്റിക്കും. അപ്പം വെള്ളം കയറി കിടന്നതുകൊണ്ട് തന്നെ കുറച്ച് പേര് വള്ളത്തിലും ഞങ്ങളെല്ലാം കൂടി നീന്തിയാണ് പോയത്. അപ്പം നമ്മളെല്ലാവരും കൂടി നീന്തി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതാ മുള കിടക്കുന്നതുകൊണ്ട് അതിനപ്പുറത്തൊരു കുളമാണ്. കാരണം ഈ വെള്ളമൊക്കെ പറ്റുമ്പോഴത്തേക്കും കൃഷിയൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും അവർക്ക് വെള്ളം ഉപയോഗിക്കണം. അതിനൊരു കുളമാണ്. അപ്പോൾ അതാണ് കുളം. ആ മുളയുടെ അപ്പുറം അത് ഇത് പാടമാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി നീന്തി പോവുക. ഒരു ഏകദേശം ഒരു മുട്ടിന് താഴെ നിൽക്കുന്ന അത്രയും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി നീന്തി പോകുന്ന കാഴ്ചയാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഞങ്ങളുടെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പതിയെ വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം നേരെ അപ്പുറത്ത് കാണുന്ന റോഡ് ഒരുപാട് ബസ്സുകളൊക്കെ അല്ലേ പോകുന്നത്. എന്തായാലും എൻ്റെ വീടിൻ്റെ സ്ഥലത്തെ അപേക്ഷിച്ച് ഇച്ചിരി ബെറ്ററാണ്. കാരണം നമുക്കവിടെ റോഡും വഴിയൊന്നുമില്ല. അപ്പം നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ പുറകിലും അപ്പുറത്തെ സൈഡിലും ഒക്കെ ആയിട്ട് ഒരുപാട് ഇങ്ങനെ തുരുത്തുകൾ പോലെ ഉണ്ട്. അവിടെ എല്ലാം വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആൻറ്റിയൊക്കെ താമസിക്കുന്നത് എവിടെയാണെങ്കിൽ തന്നെ ഒരു 3-4-5 വീട്ടുകാരുണ്ട് ഈ ഒരു തുരുത്തിൽ തന്നെ. അവിടെ അവർക്ക് ഈ വെള്ളം കയറി കിടക്കാൻ മാത്രമേ ഇത്ര ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. പക്ഷേ വെള്ളം പറ്റി ഇപ്പം കൃഷി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏറ്റവും സിമ്പിൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ജസ്റ്റ് ഒരു 3 മിനിറ്റ് നടന്ന റോഡും റോഡ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വീട്ടുകാർക്കും വള്ളമുണ്ട്. അവർ അത്യാവശ്യ കാര്യത്തിന് കടലിലോട്ട് പോകണമെങ്കിലൊക്കെ എല്ലാവർക്കും വള്ളമുണ്ട്. അപ്പോൾ നമ്മൾ പിള്ളേർ വന്നിട്ട് ചൂണ്ടയിടുന്ന സീനാണ് കാണുന്നത് കേട്ടോ. ഒന്നും കിട്ടിയില്ല. പിന്നെ അവരൊരു രസത്തിന് ഒരു ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുക.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ആൻറ്റി പറഞ്ഞത് ഇവിടെ അടുത്താണ് നമ്മുടെ kainakary ഹൗസ് ബോട്ട് ടെർമിനൽ, അത് കാണാൻ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ പോകണം, നമുക്ക് സൂര്യാസ്തമയമൊക്കെ കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോവാണ്. എന്ന് പറഞ്ഞാൽ വലിയൊരു കായലിന് നടുക്കോട്ടൊരു നമ്മൾ കായലിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരിതാ. നമുക്കിതാ ഇങ്ങനെ ബണ്ട് വഴി നടന്ന് നമുക്ക് ആ ടെർമിനലിൽ നടന്നു പോകാം. പക്ഷേ സന്ധ്യയായി, ഏകദേശം ഒരു 6:45 ആയി. അപ്പോൾ അത് നമുക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്തു, ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു വള്ളം കിട്ടി. വള്ളത്തിൽ കയറി പോകാമെന്നുള്ളൊരു ഇതായി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കുഞ്ചാക്കോ ബോബൻ്റെ സിനിമയൊക്കെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇവിടെയാണെങ്കിൽ എന്താ ഒരുപാട് ശിക്കാര വള്ളങ്ങളും എൻജിൻ ബോട്ടുകളും ഒക്കെ സഞ്ചാരികളുമായിട്ട് ഈ ടെർമിനൽ കാണാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിസോർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ ഇരുട്ടിപ്പോയതേ ഉള്ളൂ ഒരു സങ്കടം. നല്ലതായിട്ടൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. വലിയൊരു കായലാണ് ഈ കാണുന്നത് കേട്ടോ. എന്നാ ഓളമായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്കും. എന്നാലും സന്ധ്യയായെങ്കിലും നല്ല രസമാണ്. ഈ ശിക്കാര വള്ളങ്ങളൊക്കെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചും പിന്നെ ടെർമിനലാണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല നല്ല അടിപൊളിയായിരുന്നു കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഇതൊന്ന് കാണാമെന്ന് കരുതി വന്നതാണ്. അപ്പോഴത്തേക്കുമാണ് നമുക്ക് ബണ്ട് വഴി പോകാൻ പറ്റത്തില്ല, ഇരുട്ടുമായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്നപ്പോഴാണൊരു വള്ളക്കാരനെ കണ്ടത്. അങ്ങനെ നമ്മൾ വള്ളത്തിൽ കയറി ടെർമിനൽ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഓളമാണ് കേട്ടോ. പോരാതെ സ്പീഡ് ലോഞ്ചും മറ്റ് ശിക്കാര വള്ളങ്ങളൊക്കെ പോകുമ്പം അതിലപ്പുറം നല്ല ഓളമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളവിടം വരെ ഒന്ന് പോയി കാണാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ കയറി പോവാം. പക്ഷെ പകലായിരുന്നെങ്കിൽ നല്ല അടിപൊളിയൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇതാണ് ഞങ്ങൾ അതിനടുത്ത് വന്നേക്കുകയാണ്. അടുത്ത് വന്നപ്പോഴത്തേക്കാണ് നമുക്ക് അബദ്ധം മനസ്സിലായത്. നമ്മളാരും പൈസ എടുക്കുമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് കരുതി വന്നതല്ലേ. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഉപ്പിലിട്ടതായിട്ടും പിന്നെന്തുവാ കൊച്ചു പിള്ളേരുടെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടും ഒരുപാടുണ്ട്. അതുപോലെ ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ബോട്ടിലായിട്ടും എല്ലാം വന്നിറങ്ങി ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും ഇരുട്ടിതാ, ചന്ദ്രൻ വരെ ഉദിച്ച്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഏതൊക്കെയായാലും വന്നതല്ലേ, ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി ഇറങ്ങി. സ്പീഡ് ലോഞ്ചാണ് പോകുന്ന ആൾക്കാരുമായിട്ട്. ജസ്റ്റ് നമ്മളൊന്ന് കയറി അവിടെ ഒന്ന് ജസ്റ്റ് കണ്ടു. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോരുകയും ചെയ്തു. ഇതാ നന്നായിട്ട് ഇരുട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാഴ്ചകളൊന്നും ശരിക്കും കാണാൻ പറ്റില്ല. പകലിറങ്ങുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഇത് പറ്റുന്നവരൊക്കെ ഒന്നൊന്ന് കാണണം കേട്ടോ. ഇതാ ഒരു സർവീസ് ബോട്ട് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മളങ്ങനെ ആ ടെർമിനലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് പോകുന്നത്. ഇതാ രാവിലെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് മാങ്ങ പറിക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ വീടിൻ്റെ പുറകിലുള്ള തുരുത്തുകളൊക്കെ, പുറകിലും വീടുകളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. Okay, thank you.